ഉഷയ്ക്ക് ഇങ്ങനൊരു അനുഭവം വന്നാ നാത്തൂന് ദണ്ണം സഹിക്കുവോ? പ്രായമായ പെണ്ണല്ലേ അവള്. പറയുന്നതൊന്നും അനുസരിക്കാതെ അണിഞ്ഞൊരുങ്ങി നടക്കുന്ന കണ്ടപ്പോ അച്ഛനങ്ങ് ദേഷ്യം വന്നു. പ്രസിഡന്റിന്റെ സ്വഭാവമല്ലേ. പിന്നെ അവൻ വന്ന് ചോദിച്ച രീതിയും പിടിച്ചില്ല.
അമ്മുന്റെയും പപ്പന്റെയും മനസ്സ് നമുക്കറിയാവുന്നതല്ലേ ചന്ദ്രമതി. നമ്മുടെ കൺമുമ്പിലല്ലേ അവര് കണ്ടതും വളർന്നതും ഒക്കെ.
നമ്മൾ പെണ്ണുങ്ങൾ ഓരോന്ന് അറിഞ്ഞിട്ടും മനസ്സിരുത്തിയിട്ടും എന്താ കാര്യം നാത്തൂനെ? എല്ലാം അവിടെയല്ലേ തീരുമാനം.
തള്ള ചൊല്ലാ വാവല് തലകിഴുക്കാൻ പാട്. ഇവിടെ ഒരുത്തരുള്ളത് അമ്മാവൻ തന്തയാണെന്ന് പറഞ്ഞു കൊടുക്കായിരുന്നില്ലേ നിനക്ക് അവനോട്?
അച്ഛന്റെ മുഖം പോലും കാണാതെ വളർന്നതല്ലേ ഏട്ടാ. എന്റെ ലാളനെയും ശാസനയൊക്കെ എത്രത്തോളമാണെന്ന് ഏട്ടനറിയാമല്ലോ. ഏട്ടൻ അവനെ മനസ്സുകൊണ്ട് വെറുക്കരുത്, അവനോട് പൊറുക്കണം. അവന്റെ മനസ്സ് നൊന്താ കരയാനല്ലാതെ എനിക്കെന്താ കഴിയ?
എന്റെ പിള്ളവരലെ പിടിച്ച് പള്ളിക്കൂടത്തിലും പഞ്ചായത്തിലും നടന്ന ചെക്കൻ എന്റെ നേരെ ആഭാസരം കാണിച്ചോണ്ട് വന്നാ പിന്നെ ഞാനെന്താ ചെയ്യാ?
അമ്മുന്റെ കാര്യം
ആ ആലോചിക്കണം. അവള് പഠിക്കല്ലേ, ആദ്യം അവൻ എന്തെങ്കിലും ഒരു ജോലി ആവട്ടെ. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മോളുടെ ഭർത്താവ് ആരാണെന്ന് ചോദിച്ചാൽ പറയാനൊരു പദവി വേണം. സമയമാകുമ്പോ വേണ്ടത് ചെയ്യാ. അതുവരെ കളിയും ചിരിയൊന്നും വേണ്ട, വെറുതെ ഓരോരുത്തരെ കൊണ്ട് പറയിപ്പിക്കാൻ.
പപ്പ,
ആ
എവിടൊക്കെ തപ്പി നിന്നെ? നീ നാളെ പോവാ?
അതെ, രാവിലെ.
നാളപ്പം പറഞ്ഞാ ഞാൻ വിവരം അറിഞ്ഞത്. ആരാടാ പപ്പ ഈ സബ് ഇൻസ്പെക്ടർ?
തോമസിന്റെ കാര്യം ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല അല്ലേ? ഹോസ്റ്റലിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
അയാൾ വിചാരിച്ച ജോലി കിട്ടുമോ?
എന്റെ കാര്യങ്ങൾ മുഴുവൻ അറിയുന്നവനാ. അവൻ ശ്രമിച്ചാൽ പട്ടണത്തിൽ എനിക്കൊരു ജോലി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരുപാട് നാളായി ചെല്ലാൻ പറഞ്ഞ് കത്തയക്കുന്നു.
പപ്പം പോയാ പിന്നെ ഞങ്ങളുടെ കാര്യമൊക്കെ അവതാളത്തിലാവും.
അതെന്താ?
നിന്റെ ബലത്തിലല്ലേ ഞങ്ങളിവിടെ ഈ കളിയൊക്കെ കളിക്കുന്നത്. നീ ഇല്ലെങ്കിൽ പ്രസിഡന്റ് ഞങ്ങളായിട്ട് വട്ട് കെട്ടും. പാവം ആ അമ്മുവിന്റെ കാര്യവും കഷ്ടത്തിലാവും.
എല്ലാം എനിക്കറിയാം ബാല. ഒരു പദവി ഇല്ലാത്തല്ലേ പപ്പന്റെ കുറവ്. ഞാൻ വരും, എല്ലാ കണക്കുകളും തീർക്കാൻ.
നീ ധൈര്യമായിട്ട് പോ, എല്ലാം നേരെ ആവുമെന്ന്. നമുക്ക് കലക്കാവടാ. ഈശ്വരാ, സമയം പോയി. അയ്യോ, യു ഡി സി ഓഫീസിൽ നിന്ന് ഇറങ്ങാറായി.
എവിടേക്ക് എത്ര ധൃതിയില്?
വേഗം പോട്ടെ, ഇല്ലെങ്കിൽ അച്ഛൻ ബസ് സ്റ്റോപ്പ് വരെ അവളുടെ കൂടെ ലൈൻ അടിച്ചോണ്ട് പൊക്കളയും. നാളെ കാണാം.
ഇവന്റെ ഒരു കാര്യം.
നന്നായി വരും മക്കളെ.
അമ്മോ നടക്ക്.
എന്റെ ഭഗവാനെ. ഓ ആ
ഡോക്ടറെ, ഡോക്ടറെ വാതിൽ തുറക്ക്,
എന്താ നിന്റെ തുറന്നില്ലെങ്കിൽ നീ
തുറക്കാൻ.
ഞങ്ങൾ പോലീസുകാരാ.
നീ പോറ.
ആ തുറക്കണോ ഡോക്ടറെ?
എവിടെ ചെന്നാലും ഈ വൃത്തിയേട്ടന്മാർ എന്റെ പിന്നാലെ കിടന്ന് നടക്കണേ. ഞാൻ ഇവരൊന്നും കണ്ടിട്ടുണ്ടോ? നശിപ്പ്. എന്താ വിശേഷം?
വിശേഷങ്ങളൊക്കെ ഉണ്ട്, പറയാം.
എന്താ രാവിലെ പെട്ടിയോട്ട് എങ്ങോട്ടാ?
ആ മനക്കിലെ നമ്പൂരിക്ക് നമ്പൂരിയുടെ ആനക്ക് സുഖമില്ലാന്ന് പറഞ്ഞു.
മനക്കൽ നമ്പൂരിക്കേ
ഞങ്ങൾ അവിടെയൊക്കെ നോക്കി, ഒരുപാട് തട്ടി വിളിച്ചു, അതുകൊണ്ടാണ് ഇതിലേ വന്നത്.
ഉറക്ക വിളിച്ചാ?
ഉറക്കെ വിളിച്ചു, കേട്ടില്ലേ?
ഞാൻ കേട്ടില്ല ഏട്ടാ. ഇല്ല, ഞാൻ എന്നാ പോട്ടെ.
ആ പോകാൻ പറ്റട്ടെ. സിംഗപ്പൂരിൽ നിന്ന് അമ്മാവൻ വന്നിട്ടുണ്ട്.
സിംഗപ്പൂരിന്നാ? അമ്മാവനോ? അമ്മാവൻ എന്തിനാ വെറുതെ സിംഗപ്പൂരിന്ന് വന്നേ?
ദാ നിൽക്കുന്നു അമ്മാവൻ.
ഏ
മോനെ, മരുമോനെ, എന്റെ പൊന്നുമോനെ, ഇവൻ ആള് മെലിഞ്ഞു പോയല്ലോ. ഇവനാകെ അമ്പരം നിൽക്കുക. ഒത്തിരി കൊല്ലം കൂടിയിട്ട് കാണുന്നതല്ലേ.
കവലയില് കുഞ്ഞന്നാരുടെ കട വന്ന് തിരക്കുമ്പോഴാ കണ്ടത്.
കണ്ട ഉടനെ ഞങ്ങളെ കസ്റ്റഡിയിലെടുത്തു.
ഓ, യാത്ര ചെയ്ത് വലഞ്ഞു. ഇനി ഒന്ന് റെസ്റ്റ് എടുക്കണം. അമ്മാവനെ കണ്ടിട്ട് ക്ഷീണം തോന്നുന്നുണ്ടോ മോനെ?
ഏ
Thanks, thank you.
എന്നാ ഞങ്ങൾ വരാം.
Okay. Oh, thanks വേണ്ട, ഒരു മാനേഴ്സ് ഒക്കെ വേണ്ടേ?
thank you.
ആ പിന്നെ ടാക്സിന്റെ കാശൊക്കെ കൊടുത്തിട്ടോ. ഓക്കെ, സമാധാനായി. ഇനി നീ പെട്ടി ബാഗൊക്കെ ഒന്ന് എടുത്താട്ടെ. പിടി, പിടിച്ചോ, വാ. ഡോക്ടർ പശുപതി, ഈ നാട്ടിലെ പശുക്കൾക്കും കാളുകൾക്കും നിന്നെ തിരിച്ചറിയാനുള്ള ബുദ്ധി ഇല്ലാതെ പോയല്ലോ ഭൈരവാ.
ദേ നോക്ക്, ബുദ്ധിമുട്ടി തമാശ പറയല്ലേ. ആരുടെ പിണ്ടം വെക്കാനാ നിന്നെ പിന്നെ കെട്ടിയെടുത്തേ? അടിച്ച് ഞാൻ ഷേപ്പ് മാറ്റും.
ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോ നീ എന്നെ കാത്തുക്കുന്നായിരുന്നു എന്റെ പ്രതീക്ഷ.
ജയിലിൽ നിന്നാ വരവ്?
അതെ, കണ്ണൂരിന്ന്.
എന്നാ പിന്നെ നിനക്ക് ആ കണ്ണൂർ ജയിലിലെ കഴിമരത്തുമ്പോ കെട്ടി ഞാൻ ചത്തിട്ടുണ്ട് എഴുന്നില്ലേ പോരായിരുന്നോ?
അതേടാ, കട്ടുമോട്ടിച്ച് നടന്നപ്പോഴും ജയിലിൽ കിടന്നപ്പോഴും നമ്മൾ ഒന്നായിരുന്നു. ഇപ്പൊ എനിക്കൊരു മൂടുറച്ചു എന്നായപ്പോ ഈ പഴയ ചങ്ങാതിയെ വേണ്ടടാ.
ഓ, സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യില്ലേ? സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യില്ലേ? ഇപ്പൊ നമ്മൾ രണ്ടും രണ്ടാ. ഞാൻ ഡോക്ടർ പശുപതി, നീ പഴയ കമ്പിയുളപ്പ് വേലായുധൻ. നിനക്ക് പോവാ.
എടാ ഭൈരവാ,
വേട്ടു വേലായുധ, ഒന്ന് പതുക്കെ പറ.
നിന്റെ സകല രഹസ്യങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് എന്റെ വരവ്. എന്നെ അത്ര എളുപ്പം പറഞ്ഞു വിടാൻ നോക്കണ്ട.
നിനക്ക് ഈ കള്ളവേഷം കെട്ടി ആരും പേടിക്കാതെ ഇവിടെ ജീവിക്കാമെങ്കിൽ ഞാനും ഇവിടെ അങ്ങ് കൂടുക നിന്റെ അമ്മാവനായിട്ട്.
അവകാശം പറഞ്ഞു വന്നിരിക്കുന്ന അമ്മാവൻ തെണ്ടി. ഞാനിവിടെ സമാധാനമായിട്ട് ഇത്തിരി കഞ്ഞി കുടിച്ച് ജീവിക്കുന്നത് നിനക്ക് സഹിക്കണില്ലല്ലേ? ദേ മര്യാദ പോയില്ലുണ്ടല്ലോ.
ഒരു ചുക്കും സംഭവിക്കില്ല, ഒന്ന് പോടാ അവിടുന്ന്.
എന്താണെന്ന് ദേ
വേണ്ട വൈരവാ, വേണ്ട, അടങ്ങിക്കോ. മുട്ടും കാലും അടക്കി ഞാൻ ഇടിക്കും, നിന്റെ ശരീരം കേടി വരും.
നിനക്ക് എന്റെ കിട്ടിയത് ഓർമ്മയില്ല ഇതിനു മുമ്പ്.
താഴെ വെക്കണ, താഴെ വെക്കണ പറഞ്ഞു.
ആളൊഴിഞ്ഞ് നിന്റെ ഉറക്കൂല.
എന്താ അമ്മാവനും മരുമോനും കൂടൊരു കുടുകുടു?
വന്നപ്പോ തുടങ്ങിയതാണ് ഇവന്റെ ഒരു തമാശ കളി. സന്തോഷം മൂത്താൽ ഇങ്ങനെയായിട്ട് ഒരു കളി ഒറ്റ അടി ചിലപ്പാടുന്നത്. നമ്മളിപ്പോഴും ചെറുപ്പാണെന്ന് അവരൊക്കെ വിചാരേ. അല്ല, ആ പാള മനസ്സിലായില്ല.
ഞാൻ പ്രസിഡന്റ്.
എന്തിന്റെ?
പഞ്ചായത്തിന്റെ
ആ സിംഗപ്പൂരിൽ നിന്ന് അമ്മാവൻ വന്നിട്ട് നാണുനാര് പറഞ്ഞു.
ആ
വേഷം കണ്ടപ്പോ മനസ്സിലായി ഇത് തന്നെ ആയിരിക്കും ആളെന്ന്.
എന്നെ പഠിപ്പിച്ചതും വളർത്തിയതും ഒക്കെ ഈ അമ്മാവനാ.
ഓഹോ.
സിംഗപ്പൂരിൽ നിന്ന് വരുന്ന വഴിക്ക് എന്നെ ഒന്ന് കണ്ടിട്ട് പോരെന്ന് വിചാരിച്ചു വന്നതാ.
ആ
ദേ തിരിക്കായി ഇല്ലേ അമ്മാവ?
മടക്കയാത്ര ഉടനെ ഉണ്ടാവുമോ? കുറച്ചു ദിവസം മരുമോനോട് താമസിച്ചിട്ട് പോയാ പോരെ?
ഏയ് പറ്റില്ല, വലിയ ബിസിനസ്സും തിരക്കൊക്കെ ഉള്ള ആളാ.
ഓ,
ശരിയാ, പക്ഷെ എനിക്ക് അതിലും വലുതാ ഇവൻ. ഇനി ഇവന്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
സ്വത്തും പണമൊക്കെ ഉണ്ടെങ്കിലും കുടുംബ ബന്ധങ്ങളല്ലേ വലുത്.
പിന്നെ
തിരക്കുണ്ട്, സമയം പോലെ വീട്ടിലേക്കൊക്കെ ഒന്ന് ഇറങ്ങണം, വല്ലതൊക്കെ സംസാരിച്ചിരിക്കാം.
ഓ
ആ ഓഹോ ആട്ടെ.
ഞാൻ ഒരു ദിവസം എടുത്തോണ്ട് വരാം.
ഓ
ഓക്കെ,
എടാ പട്ടി വര, നീയേ നിന്നെ ഞാൻ കൊല്ലുടാ ഇവിടെ.
വാ വാടാ വാ വാ നായ. നിന്നെ ഞാൻ അയാൾ പോട്ടെ എന്ന് വിചാരിച്ചിരിക്കാ ഞാൻ.
ഞാൻ ഇവിടെ കുഴിച്ചിടും ഞാൻ.
അയാളുള്ളപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ പിന്നെ നാളെ ഞാൻ ഉണ്ടാവില്ല, പഞ്ചായത്ത് മീറ്റിംഗാ. മറ്റന്നാളോ അതിന്റെ പിറ്റന്നാളോ വഴി സംശയമുണ്ട് ഡോക്ടറോട് ചോദിച്ചാ മതി.
വന്നേക്കാം. അത് ഞാൻ കൊണ്ടുവന്നു തരാം അവിടെ.
ആ ഹാ ആ പിന്നെ ആ ഇപ്പൊ വേണ്ട, പിന്നെ മതി.
ഇപ്പോ ആ ശരിട്ടാ.
എടാ നീ വൈരവാ.
പോലീസ് സൂപ്രണ്ട് വീട്ടിൽ കയറി മാല മോഷ്ടിക്കൂലടാ. S I Thomas sir, good morning sir. പ്രതി കുറ്റം സമ്മതിച്ചു സാർ. ഇന്ന് രാവിലെ തുടങ്ങിയ ഇടി ഇപ്പോഴും നിർത്തിയിട്ടില്ല. ഇനി തൊണ്ടി സാധനം കൂടെ കിട്ടിയാ മതി സാർ. മാല മോഷണം പോയിട്ടില്ലെന്നോ? കുളിമുറിന്ന് കിട്ടിയെന്നോ? സോറി സാർ, വിട്ടേക്കാം സാർ, ഇപ്പൊ തന്നെ വിട്ടേക്കാം. Okay sir, okay okay sir. John
Sir,
ഇവന് വയറ് നിറച്ച് ആഹാരം വാങ്ങിച്ചു കൊടുത്ത് പറഞ്ഞു വിട്. ഓടാ.
വാടാ അടക്കേ.
തോമാച്ച,
ഏ എടാ പപ്പനാവാ, അപ്പോ ഞാൻ വിളിച്ചാ നീ വരും അല്ലേ?
എസ് ഐ മാനല്ലേ, വിളിച്ചാ വരാതിരിക്കാൻ പറ്റുമോ?
ആ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നിന്റെ ഇടിയും തൊഴിയെ കഴിഞ്ഞോ?
ഊരാതെ ഊരാതെ ഊരാതെ. ആ വീട്ടിലേക്ക് പോവാ, ഇവിടെ നിന്ന് സംസാരിച്ചാൽ ശരിയാകില്ല. ആ നിന്റെ പെട്ടിയും കിടക്കൊക്കെ എന്ത് ചെയ്യേ?
പുറത്തൊരു ഏമാനെ ഏൽപ്പിച്ചിരിക്കുക.
ആ വാ.
അമ്മു, എടി അമ്മു, എന്താ ഈ പെണ്ണ് ചെയ്തോണ്ടിരിക്കണേ? ഉം. ഓ, പെണ്ണിന്റെ ഒരു കിനാവേ. ആ കുരുത്തം കെട്ട ചെറുക്കൻ പുറപ്പെട്ടു പോയതാണോടി?
പപ്പേട്ടൻ ജോലി അന്വേഷിച്ച് പോയതാ പട്ടണത്തില്.
ഓലക്കാരി മൂട്. ആ എരണം കെട്ടവന് ആരാടി ജോലി കൊടുക്കാൻ പോണത്?
എന്തിനാ മുത്തശ്ശി പപ്പേട്ടന് വെറുതെ ഓരോന്ന് പറയുന്നത്? പപ്പേട്ടന് മുത്തശ്ശിയുടെ ചെറുമോൻ തന്നല്ലേ?
അതായിരുന്നു എന്റെ പേടി. ആ മുതുക്കൻ തന്തേരെ തനി സ്വഭാവം തന്നെ പപ്പന്.
ഉം, ഇനി മുത്തശ്ശനെ കുറിച്ചായി.
എന്താടി പറഞ്ഞാല്? എന്റെ കഴുത്തിൽ താലി കെട്ടിയ ആളല്ലേ നിന്റെ പുന്നാര മുത്തശ്ശൻ. ഓ, അയാള് ചെറുപ്പത്തിലെ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊന്നും നിനക്കറിയില്ല.
അയ്യേ, എന്തൊക്കെ പറയുന്ന ഈ മുത്തശ്ശി?
ഓ, ഒരു നാണക്കാരി. ഞാൻ കൊറേ കണ്ടിട്ട് നീ അവനായുള്ള കളിയും ചിരിയൊക്കെ.
ഛേ,
ഭഗവതി എങ്ങോട്ടായാലും വേണ്ടില്ല, അവനിവിടുന്ന് കെട്ടിയെടുത്തത് നന്നായി. മനുഷ്യന്റെ ആദ്യം ഒന്ന് അടക്കാലോ നീ.
പപ്പേട്ടനെ കൊണ്ട് മുത്തശ്ശിക്ക് എന്താ ഇത്ര ദണ്ണം?
അമ്പടി വയസ്സായ എനിക്കാ ദണ്ണം. എടി, നിന്റെ ഈ പ്രായം കഴിഞ്ഞല്ലടി ഞാൻ ഇതുവരെ എത്തിയത്.
മുത്തശ്ശിക്ക് വേറൊന്നും പറയാനില്ലേ?
പെണ്ണേ, വെടിമരുന്ന നിന്റെ കയ്യിലിരിക്കുന്നത്. ചൂട്ടുകൊണ്ട് അടുത്തുകൂടെ പോയാ മതി തീ ആളി പിടിക്കാൻ. നിന്റെ ഇളക്കൊക്കെ നിർത്തിക്കേ പെണ്ണേ.
അമ്മ എന്തിനാ ഈ വായി തോന്നിയതൊക്കെ അവളോട് പറയുന്നേ? മോളെ, അകത്ത് പോയിരുന്നെല്ലാം പഠിക്കാൻ നോക്ക്. എഴുന്നേറ്റ് പോടി ഇരുന്ന് കിണ്ണാണം കേൾക്കാതെ. ഓ
പെണ്ണിനൊരു ചന്തം വെച്ചല്ലേടി. ആ, എന്റെ കണ്ണടയുന്നതിന് മുമ്പ് അവൾ ആർക്കെങ്കിലും ഒന്ന് പിടിച്ചു കൊടുത്താ മതി.
ഓ, അമ്മയുടെ കണ്ണ് ഇപ്പോഴൊന്നും അടയാൻ പോകുന്നില്ല.
പെരുമ്പിലാവിലെ അമ്മൂന് ഒരു തറവാട്ടുകാരെ സംബന്ധം വെച്ചു നാട്ടുകാരങ്ങോട്ട് കുശുമ്പ് കുത്തട്ടറി. അവനൊരു കേമൻ തന്നെ ആയിരിക്കണം.
ഈ അമ്മയുടെ ഒരു കാര്യം, വയസ്സ് കാലത്ത് തള്ള ഉം.
നീ പോടി അവിടുന്ന്.